അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി CH Mustafa മറുപടി പറയേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാദം വേദങ്ങൾ തിരുത്തപ്പെട്ടിട്ടില്ല, അതിൽ കൈകടത്തലുകൾ വന്നിട്ടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഖുർആനും ബൈബിളും തമ്മിൽ ഈ വൈരുദ്ധ്യം, രണ്ടും അള്ളാഹുവിൽ നിന്ന് അവതീർണമായ ഗ്രന്ഥങ്ങളാണല്ലോ, ഈ വൈരുദ്ധ്യം എങ്ങനെ വന്നു? ഖുർആൻ അനുസരിച്ച് ഇസ്മായിലിനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബലി നൽകാൻ പോയിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. ബഷർനാഹു ബി ഗുലാമിൻ ഹലീം ഫലമ്മാ ബലഗ മഅഹു സഅയ്യ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് സാഫാത്തിൽ ഇസ്മായിലിനെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇസ്മായിൽ ആ ബലിയുമായിട്ടുള്ള പരാമർശം വരുന്നത്. ആ കുട്ടിയെ വിളിച്ചിട്ടാണ്, അതായത് ഇസ്മായിലിനെ വിളിച്ചിട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ ബലി നൽകണമെന്ന് സ്വപ്നദർശനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതും, മകൻ അതിന് സർവാത്മന സന്നദ്ധനായി ബാപ്പയും മകനും കൂടി അതിന് തയ്യാറെടുത്ത് പോവുകയും അങ്ങനെ മകനെ ചരിച്ച് കടത്തി അദ്ദേഹത്തെ അറുക്കാൻ ഒരുങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വിളി വരികയും ഫദൈനാഹു ബിദ്ബിഹിൻ അലീം, മഹത്തായിട്ടുള്ളൊരു ബലി കൊണ്ട് അദ്ദേഹത്തിന് നാം മോചനം നൽകി എന്നൊക്കെ പറയുന്നത്. അതിനുശേഷമാണ് വബശർനാഹു ബിഇസ്ഹാഖ എന്ന അതേ സൂറത്തിൽ ഇതിൻ്റെ തൊട്ടുടനെ സൂറത്ത് സാഫാത്തിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അദ്ദേഹത്തിൻ്റെ ബലിയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം തൊട്ടുടനെ വബശർനാഹു ബി ഇസ്ഹാഖ നബിയ്യം മിനസ് സാലിഹീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചുള്ള സന്തോഷ വാർത്ത കിട്ടിയതിന് ശേഷമാണ് ഇസ്ഹാഖിനെ സംബന്ധിച്ചുള്ള സന്തോഷ വാർത്ത കിട്ടുന്നത്. അപ്പോൾ ആദ്യജാതൻ എന്ന് ബൈബിൾ പറയുന്നത് പോലും തെറ്റാണ്. ആദ്യജാതൻ ഇസ്മായിലാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നല്ല ബൈബിൾ തന്നെയും അത് പറയുന്നുണ്ട്. ഇസ്ഹാഖിൻ്റെ മുമ്പ് ഇസ്മായിൽ ജനിച്ചതായിട്ട് ബൈബിൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെയും പെശകുണ്ട് ആദ്യജാതൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വിശുദ്ധ ഖുർആനും തൗറാത്തും, തൗറാത്ത് എന്ന് മുസ്തഫ പറയുന്ന ഈ പിന്നെ പുറപ്പാട് എന്ന പുസ്തകം, ഇത് രണ്ടും അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണ്. അതിലൊരു കൈകടത്തലുകൾ നടന്നിട്ടില്ല. അത് ശുദ്ധമായിട്ടുള്ള അള്ളാഹു അവതരിപ്പിച്ച അതേ രീതിയിൽ നിലനിൽക്കുന്നു എന്നാണ് മുസ്തഫ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഈ വൈരുദ്ധ്യം എങ്ങനെ വന്നു? അതിന് മുസ്തഫ മറുപടി പറയേണ്ടതുണ്ട്. അദ്ദേഹം വെറുതെ ചപ്പടാച്ചി പറഞ്ഞ ആളുകളെ വഞ്ചിക്കാനും അവരെ വഴിതെറ്റിക്കാനും ശ്രമിക്കുന്നതിന് പകരം അദ്ദേഹം ഈ ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ അത് അടിസ്ഥാനപരമായിട്ട് വായിച്ചു പഠിക്കുകയും അതിലെവിടെയൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തതിന് ശേഷമാണ് ഈ പ്രസ്താവങ്ങളൊക്കെ നടത്തിയിരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ അദ്ദേഹത്തിന് സംഭവിക്കുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് അബദ്ധമല്ല, അദ്ദേഹം ബോധപൂർവം പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വേറെയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ വക്താവും അതിൻ്റെ പ്രയോക്താവും അതിൻ്റെ പ്രവർത്തകനുമൊക്കെയാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം മുസ്ലിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിങ്ങളെ മാത്രമല്ല, അദ്ദേഹം ആർക്ക് വേണ്ടി പണിയെടുക്കുന്നുവോ അവരെ കൂടി വഞ്ചിക്കാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തെ മൊത്തത്തിൽ വഞ്ചിക്കുന്ന ഒരു സംഗതി, ഒരു രീതിയിലാണ് മുസ്തഫയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുസ്തഫ ചെയ്യേണ്ടത് ഈ ഖുർആനിലും അദ്ദേഹം വിശ്വസിക്കുന്ന തൗറാത്തിലും ഈ ഇസ്മായിലും ഇസ്ഹാഖും തമ്മിൽ എങ്ങനെ മാറിപ്പോയെന്നും ഈ വൈരുദ്ധ്യം, ഇത് മാത്രമല്ല ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഈ വൈരുദ്ധ്യം എങ്ങനെ സംഭവിച്ചു എന്നാണ് മുസ്തഫ വ്യക്തമാക്കേണ്ടത്. അത് വ്യക്തമാക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് വേദങ്ങളെ സംബന്ധിച്ച് ഒരു ചുക്കും അറിയുകയില്ല. അദ്ദേഹം വെറുതെ വാചാടോപം നടത്തുകയാണ് എന്ന് മാത്രമേ മനുഷ്യർക്ക്, വിവേകശാലികളായ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്.